സി പി എമ്മിന്റെ തന്ത്രത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ പറ്റാത്ത മുതൽ കളിമണ്ണൊന്നും ഞങ്ങളുടെ തലയിലില്ല. കാരണം ക്രൈസ്തവ നാമധാരികളെ കൊണ്ട് എല്ലാ കാലത്തും ഈ കളി നടത്തിയിട്ടുണ്ട്. ഇന്നൊരു സജി ചെറിയാൻ എന്നത് ഒരു ക്രൈസ്തവ നാമധാരി തന്നെയാണ്. വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ, എന്റെ വിഷയമല്ല. പക്ഷെ ഇതുപോലെയുള്ള നാമധാരികൾ നേരത്തെയും ഞങ്ങളുടെ മേൽ ചെളി ചെളി വാരി എറിയാൻ പരിശ്രമിച്ചതിന്റെ അനുഭവങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാം. ആ പരിപ്പ് ഇനി വേകിയല്ല എന്ന് പറയാൻ ഞാൻ കൃത്യമായിട്ട് ആഗ്രഹിക്കുക. ന്യൂനപക്ഷങ്ങൾ എന്ന് പറഞ്ഞ് നിങ്ങൾ ഞങ്ങളെ തള്ളിക്കളയാൻ ഇനി ശ്രമിക്കണ്ട. ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് നിന്ന് ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ചിലപ്പോൾ പലയിടത്തും സാധിച്ചെന്നിരിക്കുകയല്ല. ഏത് രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ബുദ്ധിപൂർവ്വം ഇനി ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഞങ്ങൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഒരാളെ തോൽപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും.
നമസ്കാരം. കേക്കും മുന്തിരിയിട്ട് വാറ്റിയ വീഞ്ഞും കഴിച്ചു കഴിഞ്ഞപ്പോൾ ക്രിസ്തീയ പുരോഹിതന്മാർ, മെത്രാന്മാർ ക്രിസ്തീയ സഭയെ മറന്നു, ക്രിസ്ത്യാനികളെ മറന്നു, അവരുടെ വേദനകൾ മറന്നു എന്ന വിവാദപരമായ സജി ചെറിയാന്റെ പ്രസ്താവന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോഴും കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നു. ക്രിസ്തീയ സഭകളുടെ വികാരം തങ്ങൾക്ക് പ്രതികൂലമായി ഭവിക്കുന്നു എന്ന് കണ്ട സി പി എം സജി ചെറിയാനെ തിരുത്തുന്നു. സജി ചെറിയാൻ മണിക്കൂറുകൾക്കകം ആ പ്രസ്താവന, അതായത് കേക്കും വീഞ്ഞും എന്നുള്ള പ്രസ്താവന രോമാഞ്ചം കൊണ്ടു എന്ന് പറയുന്ന പ്രസ്താവന പിൻവലിക്കുന്നു. മുന്തിരിയിട്ട് വാറ്റിയ വീഞ്ഞും കേക്കും കഴിച്ചു കഴിഞ്ഞപ്പോൾ മെത്രാന്മാർക്ക് രോമാഞ്ചമുണ്ടായി. ഈ രോമാഞ്ചമുണ്ടായി കഴിഞ്ഞപ്പോൾ അവർ ക്രൈസ്തവ സഭയെ മറന്നു എന്ന പ്രസ്താവനയിൽ കേക്കും മുന്തിരിയിട്ട് വാറ്റിയ വീഞ്ഞും രോമാഞ്ചവും എന്ന പദം മാത്രം ഞാൻ പിൻവലിക്കുന്നു എന്നാണ് സജി ചെറിയാൻ ധാർഷ്ട്യത്തോടു കൂടി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് പറഞ്ഞത്. അതൊരു ഖേദപ്രകടനമായിട്ട് ഇത് കണ്ടവർക്കാർക്കും തോന്നിയില്ല. സജി ചെറിയാന്റെ പത്രസമ്മേളനം കണ്ടവർക്കാർക്കും തന്നെ സജി ചെറിയാൻ ഖേദപ്രകടനം നടത്തുന്നതായി കണ്ടില്ല. ക്രൈസ്തവ സമൂഹത്തോട് അദ്ദേഹം ഖേദം പ്രകടിപ്പിക്കുന്നതായി ആ വാർത്താ സമ്മേളനം കണ്ട് ആർക്കും തോന്നിയില്ല. അപ്പോഴും അദ്ദേഹം ധാർഷ്ട്യത്തിന്റെ ഭാഷയിൽ തന്നെ പറയുകയുണ്ടായി, ഞാൻ എന്റെ രാഷ്ട്രീയ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നു. ക്രൈസ്തവ ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ബി ജെ പി ഒരുക്കിയ വിരുന്നിന്റെ കെണിയിൽ തന്നെയാണ് മെത്രാന്മാർ ചെന്ന് വീണത്. ഇത് ശരിയല്ല. ക്രൈസ്തവ സഭയെ മറന്നുകൊണ്ട് ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടി മെത്രാന്മാർ നിന്നുകൊടുത്തത് ശരിയായില്ല. ക്രിസ്തീയ സഭയെ ബി ജെ പിയുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടിയത് ശരിയായില്ല എന്ന അർത്ഥത്തിൽ തന്നെയാണ് സജി ചെറിയാൻ, മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്. ഞാൻ എന്റെ പ്രത്യയശാസ്ത്രത്തിൽ ഞാൻ പറഞ്ഞ വാക്കുകളിൽ ഉറച്ചു നിൽക്കുന്നു, എന്റെ രാഷ്ട്രീയ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നു. ക്രൈസ്തവ സഭയ്ക്ക് ഇത്തരത്തിൽ ഒരു ദുർഗതി ഉണ്ടായത്, അതായത് നരേന്ദ്രമോദിയുടെ വിരുന്ന് സൽക്കാരത്തിൽ പങ്കുകൊണ്ട ഇത്തരം ആളുകൾ ക്രൈസ്തവ സഭയെ ബി ജെ പിയുടെ ഹിന്ദു ഫാസിസ്റ്റുകളുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടുകയാണ് ചെയ്തത് എന്ന തരത്തിലുള്ള അഭിപ്രായം തന്നെയാണ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്. എന്നാൽ ഒരു പ്രത്യേക ന്യൂനപക്ഷ സമുദായത്തെ മുഖ്യമന്ത്രിയും കൂട്ടരും പ്രീണിപ്പിക്കുക, ക്രൈസ്തവ ന്യൂനപക്ഷ സമുദായത്തെ മാറ്റി നിർത്തുക, ഇത് ഇരട്ടത്താപ്പ് തന്നെയാണ് എന്നാണ് ഇപ്പോൾ ക്രൈസ്തവ സഭകൾ മുഖ്യമന്ത്രിക്കും പിണറായി വിജയനും സി പി എമ്മിനും എതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. സജി ചെറിയാൻ പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകൾ തന്നെയാണ്. പിണറായി വിജയന് ഇഷ്ടമല്ലാത്തതൊന്നും സി പി എമ്മിൽ പ്രവർത്തിക്കുവാൻ ആർക്കും ചങ്കൂറ്റമുണ്ടായിരിക്കില്ല. അതുകൊണ്ട് പിണറായി വിജയൻ തന്റെ താല്പര്യങ്ങൾ മറ്റുള്ള മന്ത്രിമാരിലൂടെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ മറ്റുള്ള അണികളിലൂടെ പ്രാവർത്തിക ആക്കുക മാത്രമാണ് ചെയ്യുന്നത്. പിണറായി വിജയന്റെ ആശയവും അഭിപ്രായവും തന്നെയാണ് സജി ചെറിയാനിലൂടെ പുറത്തു വന്നത് എന്നാണ് ക്രൈസ്തവ സഭ ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് സജി ചെറിയാൻ പറഞ്ഞത് പിണറായി വിജയന്റെ വാക്കുകൾ തന്നെയാണ്. ഒരു മതന്യൂനപക്ഷത്തെ ചേർത്ത് നിർത്തി അധികാരം ഉറപ്പുവരുത്തി ഭരിച്ചു മുന്നോട്ട് പോകുമ്പോൾ ക്രൈസ്തവ ന്യൂനപക്ഷത്തിന്റെ വോട്ടുകൾ ബി ജെ പിക്കോ അല്ലെങ്കിൽ മറ്റിതര രാഷ്ട്രീയ സംഘടനകൾക്കോ കിട്ടുകയാണെങ്കിൽ അവർക്ക് ഭരണം പോകും, ഞങ്ങളുടെ വോട്ട് പോകും എന്നുള്ള വിറളി പൂണ്ടുകൊണ്ട് തന്നെയാണ് പിണറായി വിജയനും സി പി എമ്മും സജി ചെറിയാനും ഇത്തരത്തിൽ അബദ്ധ ധാരണകളോടുകൂടി തന്നെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അബദ്ധ പഞ്ചാംഗം വായിക്കുന്നത് എന്നാണ് ഇപ്പോൾ ക്രൈസ്തവ സഭകൾ ഉദ്ഘോഷിക്കുന്നത്. ഇനിയും ഒരു കാരണവശാലും ഇത്തരത്തിൽ ന്യൂനപക്ഷ പ്രീണനം അല്ലെങ്കിൽ ക്രൈസ്തവ ന്യൂനപക്ഷ പ്രീണനം, മുസ്ലിം ന്യൂനപക്ഷ പ്രീണനം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പിന്തിരിപ്പിക്കാമെന്നോ ഞങ്ങളെ ഭിന്നിപ്പിക്കാമെന്നോ നിങ്ങളാരും വിചാരിക്കേണ്ട എന്ന് തന്നെയാണ് ക്രൈസ്തവ സഭയുടെ മേലധ്യക്ഷനായ കത്തോലിക്ക കോൺഗ്രസിന്റെ വക്താവായ ഫാദർ ഫിലിപ്പ് കവിയിൽ പറഞ്ഞത്. അദ്ദേഹം ഒരു മാധ്യമം നടത്തിയ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടാണ് സജി ചെറിയാൻ ഉന്നയിച്ച രോമാഞ്ചവും കേക്കും വീഞ്ഞും സംബന്ധിച്ച വിഷയത്തിൽ ക്രൈസ്തവ സഭയെ സജി ചെറിയാൻ ആക്ഷേപിച്ച വിഷയത്തിൽ ക്രൈസ്തവ മെത്രാന്മാരെ ബിഷപ്പുമാരെ സജി ചെറിയാൻ ആക്ഷേപിച്ച കേസിൽ സംസാരിക്കുകയായിരുന്നു ഫാദർ ഫിലിപ്പ്. ഇനി ഒരു കാരണവശാലും ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ക്രൈസ്തവ സമൂഹത്തെ ഭിന്നിപ്പിക്കാമെന്ന് സി പി എം ഒരു കാരണവശാലും സ്വപ്നം കാണണ്ട എന്ന് തന്നെയാണ് ഫാദർ ഫിലിപ്പ് കവിയിൽ തുറന്നടിച്ചത്. ഏതൊരു രാഷ്ട്രീയ കക്ഷിയാണോ ക്രൈസ്തവ സമൂഹത്തിന്റെ ആവശ്യങ്ങളും അവകാശങ്ങളും സ്ഥാപിച്ചു തരുന്നത്, അത് അംഗീകരിക്കുന്നത്, അവരെ ഞങ്ങളും അംഗീകരിക്കും. അത് ബി ജെ പി ആയാലും കൊള്ളാം, കോൺഗ്രസ് ആയാലും കൊള്ളാം, സി പി എം ആയാലും കൊള്ളാം. ഞങ്ങളുടെ അവകാശങ്ങളും ആവശ്യങ്ങളും അംഗീകരിക്കുന്നവരെ ഞങ്ങൾ തിരിച്ചും അംഗീകരിക്കും, ഞങ്ങൾ ഉൾക്കൊള്ളും. വിജയത്തിന്റെ പാതയിലേക്ക് പോകും എന്നുണ്ടെങ്കിൽ, ഞങ്ങളുടെ കാര്യങ്ങൾ വിജയിപ്പിക്കും എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരെയും വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. അവിടെ ഞങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയം ഇനി ഒരു വിഷയമല്ല. ഞങ്ങളെ ഇനിയും തെറ്റിദ്ധരിപ്പിക്കാമെന്ന് സി പി എം വിചാരിക്കേണ്ട എന്ന് തന്നെയാണ് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസിന്റെ വക്താവായ ഫാദർ ഫിലിപ്പ് തുറന്നടിച്ചത്. സി പി എമ്മിന്റെ മുഖമടച്ചുള്ള അടി തന്നെയായിരുന്നു ഫാദർ ഫിലിപ്പ് കവിയിൽ നടത്തിയത്. ഞങ്ങളുടെ അവകാശങ്ങൾ ആരാണ് സംരക്ഷിക്കുന്നത്, ഞങ്ങളുടെ ആവശ്യങ്ങൾ ആരാണ് അംഗീകരിക്കുന്നത്, ആരാണ് നിറവേറ്റി തരുന്നത്, അവരെ കക്ഷി രാഷ്ട്രീയം നോക്കാതെ, കൊടിയുടെ നിറം നോക്കാതെ, ബി ജെ പി എന്നോ കോൺഗ്രസ് എന്നോ സി പി എം എന്നോ ഭേദമില്ലാതെ ഞങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കും. അവരെ ഇലക്ഷനുകളിൽ ആ രീതിയിൽ തന്നെ ഞങ്ങൾ പരിഗണിക്കും. ഇത് തുറന്നു തന്നെ പറയുന്നു, ഞങ്ങളുടെ ആവശ്യങ്ങൾ ആരംഗീകരിക്കുന്നതോ, ഞങ്ങളെ ആര് ചേർത്ത് നിർത്തുന്നുവോ അവരെ ഞങ്ങളും ചേർത്ത് നിർത്തും. ഇലക്ഷനിൽ അവരെ വിജയിപ്പിക്കുവാൻ വേണ്ടി ഞങ്ങളും ശ്രമിക്കും. വേണ്ടി വന്നാൽ ആരുടെയും സഹായമില്ലാതെ തന്നെ ഒന്നോ രണ്ടോ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചെടുക്കുവാൻ വേണ്ടത്ര രീതിയിൽ ഞങ്ങൾക്ക് വോട്ടുണ്ട് എന്ന് തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ഫാദർ ഫിലിപ്പ് തുറന്നടിച്ചത്. ഇത് സി പി എമ്മിനും പിണറായി വിജയനും സജി ചെറിയാനും മുഖത്തേറ്റ കനത്ത പ്രഹരം തന്നെയാണ്. ഒരു മാധ്യമ ചർച്ചയിൽ പങ്കെടുക്കുമ്പോഴാണ് ഫാദർ ഫിലിപ്പ് കവിയിൽ ഇത്തരത്തിൽ അഭിപ്രായം പറഞ്ഞത്. ക്രൈസ്തവ സമൂഹത്തിന്റെ വോട്ടുകൾ ഭിന്നിപ്പിച്ചുകൊണ്ട് കുറച്ച് വോട്ടുകൾ കോൺഗ്രസ്സുകാർക്ക്, കുറച്ച് വോട്ടുകൾ ബി ജെ പിക്കാർക്ക്, കുറച്ച് സി പി എമ്മിന് എന്നുള്ള ഒരു രീതി സി പി എം ഇനി അവലംബിക്കുന്നുണ്ടെങ്കിൽ തീർത്തും അത് നടപടിയില്ലാത്ത കാര്യം തന്നെയാണ്. അത്തരം ഒരു തെറ്റിദ്ധാരണ ഇനി ക്രൈസ്തവ സഭയിൽ പരത്തി ക്രൈസ്തവരുടെ വോട്ടുകൾ ഭിന്നിപ്പിക്കുവാനും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുവാനും ഒരു കാരണവശാലും ഇനി സി പി എമ്മിനാവില്ല. ക്രൈസ്തവ സഭയുടെ വോട്ടുകൾ അങ്ങനെ ഭിന്നിച്ചു പോകില്ല എന്ന് തന്നെയല്ല, ഞങ്ങൾ അവയെല്ലാം ഏകോപിപ്പിച്ച് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കക്ഷികൾക്ക് അത് കൊടുക്കുന്നതായിരിക്കും എന്ന് തന്നെയാണ് ഫാദർ ഫിലിപ്പ് കവിയിൽ തുറന്നടിച്ചത്. ഇത് പിണറായി വിജയനും സജി ചെറിയാനും സി പി എമ്മിനും എതിരെയുള്ള ഒരു വെല്ലുവിളി തന്നെയാണ്. ഞങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതിരുന്ന, ഇത്രയും നാളും ഞങ്ങളെ പറഞ്ഞു പറ്റിച്ചിരുന്ന സി പി എം എന്ന പാർട്ടിക്കും അതിന്റെ സമുന്നതരായ വക്താക്കൾക്കും ഉള്ള തുറന്ന് അടി തന്നെയാണ്, അല്ലെങ്കിൽ അവർക്കെതിരെയുള്ള തുറന്ന പറച്ചിൽ തന്നെയാണ്, വെല്ലുവിളി തന്നെയാണ് ഫാദർ ഫിലിപ്പ് കവിയിൽ നടത്തിയിരിക്കുന്നത്. നമുക്ക് ഫാദർ ഫിലിപ്പ് കവിയിലിന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
സമൂഹം നടത്തിയിട്ടുള്ളതായിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, പാതിരിമാർ നടത്തിയിട്ടുള്ള, പുരോഹിതന്മാർ നടത്തിയിട്ടുള്ള പ്രവൃത്തികളെ സംബന്ധിച്ചും വിചാരധാരയിൽ തന്നെ പറയുന്നുണ്ടെങ്കിൽ അവർക്ക് തങ്ങളുടേതായ രാജ്യം വരണം, തങ്ങളുടേതായ സംസ്ഥാനം വരണം, അധികാരം പിടിക്കണമെന്നാണ് വിചാരധാരയിൽ പിടിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് അത് തന്നെയാണ്. അല്ല, അപ്പോൾ ആ കാലമല്ല ഈ കാലം, കാലത്തിൽ മാറ്റം വന്നിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ എങ്ങനെ ആശയ ഞങ്ങൾ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ അല്ലെങ്കിൽ സി പി I M
അല്ല, നിങ്ങൾക്കടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ ക്രൈസ്തവ സമൂഹവുമായിട്ട് പിൽക്കാലത്ത്, നിങ്ങൾക്കടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ ക്രൈസ്തവ സമൂഹവുമായിട്ട്.
അങ്ങനല്ല. ഞ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആഭ്യന്തര ശത്രുക്കളായിട്ടല്ലല്ലോ ക്രിസ്ത്യാനികളെ കാണുന്നത്. ഞങ്ങൾ
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഭാസ്കർ,
ശരി ശരി ഫാദർ,
ഫാദർ ചോദിക്കും ഫാദർ,
അങ്ങനെയാണെങ്കിൽ താങ്കളുടെ ഈ വിവരണത്തിൽ നിന്ന് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. നിങ്ങൾ ബി ജെ പിയുടെ ചിന്താധാരയെ കുറിച്ചൊക്കെ വിശദീകരിച്ച് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നതിന്റെ അടിസ്ഥാന തത്വം തന്നെ മതത്തിനെതിരാണ്, ദൈവനിരാസമാണ് അതിന്റെ അടിസ്ഥാന പ്രിൻസിപ്പിൾ. ശരിയല്ലേ? മതം മനുഷ്യനെ മറ മയക്കുന്ന കറുപ്പാണെന്നും ദൈവം ഇല്ല എന്നും പറയുന്നവരാണ് നിങ്ങൾ.
ഞങ്ങൾ മതം
അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം, ദൈവം ഉണ്ട് എന്ന് പറയുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും ആ ദൈവത്തിൽ വിശ്വാസം ഞങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരാണ് ക്രിസ്ത്യാനികളായ ഞങ്ങൾ. ഞങ്ങളും നിങ്ങളും തമ്മിൽ ചേർന്ന് പ്രവർത്തിക്കാൻ പറ്റും?
ഫാദർ ചോദിച്ച വളരെ വലിയ അർത്ഥങ്ങളുള്ള വലിയ അല്ല വലിയ അർത്ഥങ്ങളുള്ള ചോദ്യം തന്നെയാണ്.
അർത്ഥങ്ങളുണ്ട്, കൃത്യമായ അർത്ഥങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ ഒരു തത്വത്തെ മാത്രം പറഞ്ഞ് പറയാൻ പറ്റിയല്ല.
അങ്ങ് ചോദിച്ചത്. അങ്ങനല്ല
നമ്മൾ മാനുഷിക ലെവലില്, സാമൂഹിക ലെവലില് ഒരുമിച്ച് പ്രവർത്തിക്കാവുന്ന വേദികളിൽ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ഈ പറഞ്ഞ പ്രിൻസിപ്പിൾ എവിടെ പോയി? അപ്പോൾ ബി ജെ
അങ്ങനല്ല ഇതില്
അത് തന്നെയാണ് advocate B
പിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ആ കാര്യം
അങ്ങനല്ല
N Haskar. R S എസും ബി ജെ
പ്രസക്തമാണെങ്കിൽ എന്തുകൊണ്ട്
അല്ല
പിയും അല്ലല്ല ആർ എസ് എസും ബി ജെ
മാർക്സിസ്റ്റ് തത്വശാസ്ത്രം
പിതാവ്
പിയും ക്രൈസ്തവ സമൂഹത്തെ
പ്രസക്തമല്ല?
പിതാവ് പിതാവ് മാർക്സിസത്തെ കണ്ടത് മറ്റൊരു തലത്തിൽ നിന്നാണ്.
അകറ്റി നിർത്തുന്നു എന്ന് താങ്കൾ പറയുമ്പോൾ അതിനേക്കാൾ ഉപരിയായിട്ടാണ്, അതിനേക്കാൾ കൂടിയ അളവിലാണ് കമ്മ്യൂണിസ്റ്റുകൾ മതവിശ്വാസികളെ അകറ്റി നിർത്തിയിരുന്നത്.
അങ്ങനല്ല
അപ്പോൾ അതിലൊക്കെ മാറ്റം വന്നിട്ടുണ്ടല്ലോ.
മഞ്ജുഷേ, അത് മഞ്ജുഷേ
ഇപ്പോൾ നിങ്ങൾക്ക് ഒത്തുപോകാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പോഴും ഒരു കൂട്ടർ മാത്രം അകന്നു നിൽക്കണം, അല്ലെങ്കിൽ അവരെ അകറ്റി നിർത്തണം. അവരുടെ വിഭാഗത്തിൽ നിന്ന് വന്ന ഒരു പ്രധാനമന്ത്രിയോടൊപ്പം പോയി വിരുന്നിൽ പങ്കെടുക്കുക പോലും ചെയ്യരുത്, അത് രോമാഞ്ചമുണ്ടാക്കുന്ന കാര്യമാണ് ചില ബിഷപ്പുമാർക്ക് എന്നുള്ള രീതിയിലുള്ള പരിഹാസം വരുന്നത് എന്തുകൊണ്ടാണ്? അതാണ് ഇവിടെ ചോദ്യം ചെയ്തത്.
ഒന്ന് ഇപ്പോ ഒന്ന് ഒന്ന് മാർക്സിൻ തത്വ തത്വചിന്തയിൽ നിന്ന് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പറയുന്നു എന്നുള്ളിടത്താണ് ഞങ്ങൾ മതനിരാസത്തെ മതത്തെ നിരാസിക്കുന്നവരാണെന്നും ഞങ്ങൾ നാസ്തികന്മാരാണെന്നും എന്ന ഒരു ചിന്ത വരുന്നത്. പക്ഷെ ഞാൻ ഈ മാർക്സിയൻ ഐഡിയോളജിയുടെ ഏറ്റവും ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നത് മനുഷ്യൻ മനുഷ്യനെ സംഗീതം പോലെ സ്നേഹിക്കുന്ന ഒരു കാലത്തെക്കുറിച്ചാണ്. അങ്ങനെ മനുഷ്യൻ മനുഷ്യനെ സംഗീതം പോലെ സ്നേഹിക്കണം എന്ന് പറയുന്ന ചിന്താധാര
സംഗീതം പോലെ സ്നേഹിച്ചോട്ടെ, അതെല്ലാവരും തമ്മിൽ സ്നേഹിക്കാമല്ലോ. ഇപ്പോൾ ക്രൈസ്തവ സമൂഹത്തിന് തോന്നുകയാണ് ഞങ്ങൾക്ക് ആരെയും അകറ്റി നിർത്തേണ്ട കാര്യമില്ല എന്ന്.
മുഴുവൻ ആളുകൾ ഏത്
അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? ക്രൈസ്തവ സമൂഹത്തിന് കുഴപ്പമില്ല.
അങ്ങനല്ല, ആ അകറ്റി നിർത്തപ്പെടില്ല. ഇതേ ചിന്താധാര ഞാൻ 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 എന്റെ പോയിന്റ് ഒന്ന് ക്ലിയർ ചെയ്തത്, ഇതേ ചിന്താധാര തന്നെയാണ് യേശു ക്രിസ്തുവും പ്രചരിപ്പിച്ചത്.
എന്ത് ചിന്താധാരയാണെങ്കിലും അവർക്ക് കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? നിങ്ങൾ എന്തിനാണ് ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ പോകുന്നത്?
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പോ ക്രിസ്ത്യൻ സമൂഹവും കമ്മ്യൂണിസ്റ്റുകളും തമ്മിൽ അകന്നു കഴിയാനാകാത്ത വിധം ഇടപെടിഞ്ഞ ആത്മബന്ധമുള്ള തരത്തിൽ ആണ് പലപ്പോഴും അവരുടെ ചിന്താധാരകൾ എത്തുന്നത്. ആ ചിന്താധാരകളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ആ
അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഭാസ്കർ സാറേ, സാറേ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഒരു കാര്യം ഞാൻ അങ്ങനെയാണെങ്കിൽ ചോദിക്കാം.
ഹസ്ക ഹസ്കർ ഒന്ന് വഴങ്ങൂ, ഫാദറും ചോദിക്കാനുണ്ട്.
ഇപ്പൊ മാർക്സിസ്റ്റ് ചിന്താഗതിയും യേശുക്രിസ്തുവിന്റെ ചിന്താഗതിയും ഒരേ തലത്തിലാണെന്ന് അത് അങ്ങ് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കുന്നത് യേശുക്രിസ്തു ദൈവമാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അത് ഞങ്ങളുടെ യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത വ്യത്യാസം വിശ്വാസമാണ്. താങ്കൾ അത് വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ടോ? വിശ്വസിച്ചില്ലെങ്കിൽ പോലും അത് അംഗീകരിക്കുന്നുണ്ടോ?
അങ്ങയുടെ വിശ്വാസത്തെ മഹത്വം ആണെന്നും അത് അങ്ങയുടെ വിശ്വാസം മാത്രമാണെന്നും അതിനെ ആദരവോടുകൂടി സമീപിക്കണം എന്നുമുള്ളത് തന്നെയാണ് എൻ്റെ എൻ്റെ ഉറച്ച തീരുമാനം. അത് അങ്ങേക്ക്
സാറേ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ ദൈവം എന്ന സങ്കല്പം പോലും ഇല്ല എന്ന് പറയുമ്പോൾ ഇതെങ്ങനെ ചേർന്ന് പോകുന്നത്? അതിൻ്റെ അകത്തൊരു ലോജിക്കൽ പ്രശ്നമില്ലേ?
അങ്ങനല്ല. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് മാർക്സിയൻ കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്.
അതെ,
പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് ക്രിസ്തുമത സമ സമൂഹവും അതുപോലെ ഇസ്ലാമും മറ്റ് സെമറ്റിക് മതങ്ങളും ചിന്തിക്കുന്നത് മറ്റൊരർത്ഥത്തിലാണ്. പക്ഷെ അതിന്റെ ആത്യന്തിക രൂപാന്തരപ്പെടലിനെ സംബന്ധിച്ച് ആ
ദൈവത്തിന്റെ അസ്തിത്വത്തെ കുറിച്ച് നിങ്ങൾ എന്ത് ചിന്തിക്കുമെന്ന് പറയാൻ പറ്റുമോ? ദൈവത്തിന്റെ അസ്തിത്വത്തെ കുറിച്ച് എന്ത് പറയാൻ സാധിക്കുമെന്നാ സാറേ?
അങ്ങനല്ല, നമ്മൾ ദൈവത്തെ ദൈവത്തെ അല്ല, ദൈവ ദൈവത്തിന്റെ കാര്യമല്ല, പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്.
ഇല്ലില്ല, ചർച്ച എവിടെയും എത്തുകയില്ല, ചർച്ച നീണ്ടുപോകും. ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ പേടിപ്പിച്ച് മാറ്റി നിർത്തണമെങ്കിൽ കമ്മ്യൂണിസ്റ്റുകളെയും R S S B J പിക്കാരെയും ഒരേ രീതിയിൽ തന്നെ ക്രൈസ്തവർ കാണണം. അല്ല, ഒരുമിച്ച് നിർത്തുവാനാണെങ്കിൽ എല്ലാവരെയും ഒരുമിച്ച് നിർത്തുവാനും ശ്രമിക്കണം.
അങ്ങനല്ല
അത് ക്രൈസ്തവ സമൂഹം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ബിഷപ്പ് പ്രധാനമന്ത്രിയുടെ സ്നേഹവിരുന്നിലും പങ്കെടുക്കുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ സ്നേഹവിരുന്നിലും പങ്കെടുക്കുന്നുണ്ട്, ഇഫ്താർ വിരുന്നിലും പങ്കെടുക്കുന്നുണ്ട്. പിന്നെ എന്താണ് കുഴപ്പം? നിങ്ങൾക്ക് എന്താണ് കുഴപ്പം അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ?
അങ്ങനല്ല മഞ്ജുഷേ മഞ്ജുഷേ മുഖ്യമന്ത്രിയുടെ സ്നേഹവിരുന്നിൽ പങ്കെടുക്കുന്നു, അല്ലെങ്കിൽ പ്രഭാത യോഗങ്ങളിൽ പാതിരിമാർ പങ്കെടുത്തു, സഭാധ്യക്ഷന്മാർ പങ്കെടുത്തു എന്നുള്ളത് മഹത്തായ കാര്യം തന്നെയാണ്, ഒരു സംശയമില്ല. പക്ഷേ ഞാനത് പറയും, കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിലെ ഏതെങ്കിലും ഒരു പ്രദേശത്തെ ഏതെങ്കിലും ക്രിസ്തു മതവിശ്വാസിയോടോ ഏതെങ്കിലും ക്രിസ്തു മത വിശ്വാസ സമൂഹത്തോടോ എതിർത്തുകൊണ്ടോ അവരെ ഉന്മൂലനം ചെയ്യുന്നതിനോ പ്രവർത്തിച്ചിട്ടില്ല. എന്നാൽ മണിപ്പൂരിലെ സ്ഥിതി വ്യത്യസ്തമാണ്. മണിപ്പൂർ മണിപ്പൂരിലെ രണ്ട് വിഭാഗങ്ങളെ ഉന്മൂലനം ചെയ്യുന്നതിനോട് വംശഹത്യ നടത്തുന്നതിനു വേണ്ടി ശ്രമിച്ചു എന്നുള്ളിടത്താണ് ആ ശ്രമത്തിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ കഴിയാതെ ഇന്ത്യൻ പാർലമെന്റിന്റെ സൗത്ത് ബ്ലോക്കിൽ വിശ്രമിച്ചിരുന്ന ഒരു പ്രധാനമന്ത്രിയെയാണ് നമ്മൾ വിമർശിക്കുന്നത്.
ശരി,
ന്യൂനപക്ഷങ്ങൾ എന്ന് പറഞ്ഞ് നിങ്ങൾ ഞങ്ങളെ തള്ളിക്കളയാൻ ഇനി ശ്രമിക്കണ്ട. ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് നിന്ന് ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ചിലപ്പോൾ പലയിടത്തും സാധിച്ചെന്നിരിക്കുകയല്ല. ഏത് രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ബുദ്ധിപൂർവ്വം ഇനി ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഞങ്ങൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഒരാളെ തോൽപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നു എന്നല്ല അതിന്റെ അർത്ഥം.
അല്ല, അതൊരു രാഷ്ട്രീയ വിലപേശലാണല്ലോ ഫാദർ ഫിലിപ്പ്.
സാധാരണക്കാർക്ക് വേണ്ടി നിൽക്കുന്നവരുടെ പക്ഷത്താണ് ഞങ്ങൾ ഇനി മുതൽ.
അതൊരു രാഷ്ട്രീയ വിലപേശലല്ലേ? അതൊരു രാഷ്ട്രീയ വിലപേശലല്ലേ?
വിലപേശലാണെന്ന് വെച്ചാൽ അതെ. കാരണം എന്താണെന്ന് വെച്ചാൽ ദീർഘകാലത്തേക്ക് ഞങ്ങളെ അവഗണിക്കുന്ന ആളുകളോട് പിന്നെ ഞങ്ങൾ എന്താണ് പറയേണ്ടത്? ക്രൈസ്തവരുടെ ആവശ്യങ്ങൾ ഇവിടെ ഒരു J B Koshy commission report കൊണ്ടുവന്നിട്ട് എത്ര നാളായി? എന്തേ ഈ ഗവൺമെന്റ് അതിനെക്കുറിച്ച് ഒരു വാക്ക് പറയാൻ മടിക്കുന്നത്? അതിന്റെ നിർദ്ദേശങ്ങൾ എന്തേ നടത്താത്തത്? മറ്റ് ചില ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി ഇതുപോലെ റിപ്പോർട്ടുകൾ വന്നപ്പോൾ എത്ര പെട്ടെന്നും എത്ര തീക്ഷ്ണതയോടെ അത് നടപ്പാക്കി. എന്തേ ക്രൈസ്തവ സമുദായത്തിന്റെ കാര്യത്തിൽ വരുമ്പോൾ ഈ ഒരു അവഗണനയും പുച്ഛവും മാറ്റിവെക്കലും ഒക്കെ അതിന് ഞങ്ങൾ സമ്മതിക്കുകയല്ല എന്ന് പരസ്യമായിട്ട് പറയാൻ തന്നെ കത്തോലിക്ക കോൺഗ്രസ് ആഗ്രഹിക്കുന്നു.
അത് അതുപോലെ തന്നെ അല്ലല്ല, ക്രൈസ്തവ സമൂഹത്തെ പ്രതിനിധീകരിക്കുന്നവരാണ്, കർഷകരുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ളവരാണ് എന്ന അവകാശവാദവുമായി ഒരു പ്രമുഖ പാർട്ടി തന്നെ, കേരള കോൺഗ്രസ് തന്നെ എൽ ഡി എഫിലുള്ളതാണ്. അങ്ങനെ ഒരു പാർട്ടിയിലും ഇപ്പോൾ സഭാ നേതൃത്വത്തിന് വിശ്വാസമില്ല എന്നാണോ?
അങ്ങനെ ഞങ്ങൾ ഒരു പാർട്ടിയല്ല നോക്കുക, ഞങ്ങളുടെ മുമ്പിലുള്ളത് സാധാരണക്കാരായ മനുഷ്യരാണ്. അവരുടെ പക്ഷത്ത് ആര് നിൽക്കുന്നു, അത് ഏത് പാർട്ടിയാണേലും ഞങ്ങൾ അവരുടെ പക്ഷത്ത് നിൽക്കും. ഞങ്ങളുടെ ആ ആളുകളുടെ പക്ഷത്തിൽ ഇവിടെ വയനാട്ടിൽ ആ കടുവ കടിച്ച് മരിച്ച മനുഷ്യന്റെ വീട്ടിൽ ഞാൻ പോയി. അതൊരു കത്തോലിക്കനല്ലായിരുന്നു, ഒരു ഹൈന്ദവ സഹോദരനായിരുന്നു. ആ വീട്ടിൽ ചെന്നപ്പോ ആ ശാരദാമ്മ എന്ന് പറയുന്ന അമ്മ പൊട്ടിക്കരഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വളരെ സങ്കടം തോന്നി. ആരും അവരെ അന്വേഷിച്ചില്ല. കത്തോലിക്ക കോൺഗ്രസ് ആണ് ഒരു ലക്ഷം രൂപ കൊടുത്ത് അവരെ സഹായിച്ചത്. എന്തേ ഇവിടുത്തെ ഭരണാധികാരികൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത്? സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്, കർഷകർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. ഇനി അവരെ അവഗണിക്കുന്നവര് ഞങ്ങളെയും ഞങ്ങൾ അവരെയും അവഗണിക്കും. അത് തീരുമാനം തന്നെയാണ്.
നിങ്ങൾ പരിഗണിക്കുകയാണെങ്കിൽ അത് ബി ജെ പി ആണെങ്കിൽ ബി ജെ പിയെ നിങ്ങൾ പരിഗണിക്കും. നിങ്ങളെ പരിഗണിക്കുന്നത് ആരാണോ?
ആര് പരിഗണിക്കുന്നോ അവരുടെ കൂടെ ഞങ്ങൾ പരിഗണിക്കുക, തീർച്ചയാണ്. അതിനകത്ത് എന്താ കുഴപ്പമിരിക്കുന്നത്?
അപ്പോൾ ശ്രീ അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, നിങ്ങൾക്ക് കൂടുതൽ വിയർപ്പൊഴുക്കേണ്ടി വരും. ക്രൈസ്തവ വോട്ടുകൾ ഭിന്നിപ്പിക്കുവാനുള്ള തന്ത്രമാണെങ്കിലും ഏകീകരിക്കുവാനുള്ള തന്ത്രമാണെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ വിയർപ്പൊഴുക്കേണ്ടി വരുമെന്നാണ് ഫാദർ ഫിലിപ്പ് കവിയിലിൻ്റെ ഈ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
മഞ്ജുഷേ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏഴെയൊന്നും വിയർപ്പൊഴുക്കേണ്ട കാര്യം. അൽമായരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ഇക്കാര്യത്തിൽ ഒരു നിലപാടുകൾ ഉണ്ടാവും.
ഇല്ല ഇല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല എന്ന് ഫാദർ ഫിലിപ്പ് കവിയിൽ പറയുന്നു.
രണ്ട്, അല്ല
അങ്ങനെ വിശ്വസിക്കേണ്ട കാലം കഴിഞ്ഞു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്.
അദ്ദേഹം അല്ല സഭയിൽ സഭയിലുള്ള വിശ്വാസവും സഭാ നേതൃത്വത്തിലുള്ള വിശ്വാസവും ഒക്കെ വളരെ രൂഢമൂലമായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അൽമായർ ഇപ്പോ വ്യത്യസ്തമായി ചിന്തിക്കുന്നുണ്ട്. ഒന്ന്, രണ്ട് പ്രശ്നങ്ങൾ ഇതിലുണ്ട്. ഒന്ന്, അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയ ധാര അങ്ങനെ ഗുരുജി ഗോൾവാർക്കറിന്റെ ബഞ്ച് ഓഫ് തോട്ട്സിനെ തള്ളിപ്പറയുന്നില്ല എന്നിടത്താണ്. ശ്രീ മോഹൻ ഭഗവത് അങ്ങനെ അഞ്ചു കൊല്ലം മുമ്പ് അതിൽ മാറ്റങ്ങൾ ഉൾക്കൊള്ളാം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് രണ്ട് പ്രശ്നം ഇവിടെ ഉന്നയിക്കപ്പെടുന്നു.
അസ്കർ പ്ലീസ്, അസ്കർ കേൾക്കാമോ?
കെന്നഡി എന്തോ പറയുന്നുണ്ട്, കെന്നഡി എന്തോ പറയുന്നുണ്ട്. എന്താണ് കെന്നഡി?
ഒന്ന്,
എന്നെ കേൾക്കുന്നില്ലേ?
അപ്പൊ കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ. നേരത്തെ ചില സാങ്കേതിക പ്രശ്നം ഉണ്ടായിരുന്നു.
അതെ, അസ്കർ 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 അൽമായരുടെ പേരെടുത്ത് പറഞ്ഞതുകൊണ്ട്, അസ്കർ അൽമായരുടെ പേരെടുത്ത് പറഞ്ഞതുകൊണ്ട് ഒരു പുരോഹിതൻ പറഞ്ഞു, അതിന് നിങ്ങൾ മറുപടി പറയുമ്പോൾ അൽമായരുടെ പേര് പറയുമ്പോൾ അൽമായരുടെ ഒരു ഭാഗമായി ജീവിക്കുന്ന ഒരു അൽമായനായ ഞാനും കൂടി പറയട്ടെ, പച്ചയ്ക്ക് ഒരു പുരോഹിതൻ പറയാവുന്നതിൻ്റെ മാക്സിമം മലയാളത്തിൽ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളുടെ ഒരു ഒരു പുരോഹിതൻ അത് വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഇനി അൽമായൻ എന്ന ഒരു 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 നിലയിൽ കൂടി ഹസ്കർക്ക് കേട്ടാലേ മനസ്സിലാവുകയുള്ളെങ്കിൽ വ്യക്തമായി കേട്ടോളൂ. B J P winnability prove ചെയ്താൽ ഇവിടെ ജയിക്കാൻ കഴിയും, ഭരിക്കാൻ കഴിയും, ഞങ്ങളെ സഹായിക്കാൻ കഴിയും, ഞങ്ങൾക്ക് നേതൃത്വം തരാൻ കഴിയും എന്ന് ബി ജെ പിക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ, ഞാൻ അണ്ടർലൈൻ ചെയ്ത് പറയുന്നു, വിന്നബിലിറ്റി പ്രൂവ് ചെയ്താൽ ഒരു വോട്ടും സ്പ്ലിറ്റ് ആവില്ല. ബി ജെ പിക്ക് മൊത്തത്തിൽ ചെയ്യുന്നതിനും ക്രൈസ്തവർ ഇനി മടി കാണിക്കില്ല. ഇനി അതല്ലാതെ വന്നാൽ വോട്ട് സ്പ്ലിറ്റ് ആവാതെ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാനും ഉള്ള വിദ്യാഭ്യാസവും വിവരവും ക്രൈസ്തവർക്കുണ്ടെന്ന് ഹസ്കർക്ക് മനസ്സിലാകുക. വോട്ട് സ്പ്ലിറ്റ് ആവില്ല. വിന്നബിലിറ്റി പ്രൂവ് ചെയ്താൽ
കെന്നഡി എന്നാ ഇതൊന്ന് കേട്ടോളൂ,
ഒരു വാക്ക് ഒരു വാക്ക് ഞാൻ
നടക്കേണ്ടത് നടന്നിരിക്കും
കെന്നഡി ഇതൊന്ന് കേട്ടോളൂ.
പറഞ്ഞോട്ടെ, ഇതിൽ കൂട്ടിച്ചേർത്ത് പറഞ്ഞോട്ടെ ഒരു വാക്ക്.
ഹസ്കറെ. അൽമായൻ അൽമായൻ
ബഹുമാനപ്പെട്ട ഹസ്കർ, ഒരു വാക്ക് ഞാൻ കൂട്ടിച്ചേർത്ത് പറഞ്ഞോട്ടെ.
ശരി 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 ശരി
എന്റെ
പറയൂ പിതാ,
ഫാദർ.
എന്റെ അഭിപ്രായം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം.
പറയൂ.
അതായത് കർഷകന്റെയും ക്രൈസ്തവന്റെയും കോസിന് വേണ്ടി നിലനിൽക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഇവിടെ ഇരിക്കുന്ന ബി ജെ പിയിൽ നിന്നുള്ള ആളുകളോ ഇടതുപക്ഷത്തു നിന്നുള്ള ആളോടോ എനിക്ക് പ്രത്യേക വെറുപ്പോ പ്രത്യേക താല്പര്യമോ ഇല്ല. എൻ്റെ കോസ് എന്ന് പറയുന്നത് ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടി, ക്രൈസ്തവന് വേണ്ടി നിലനിൽക്കണം എന്നുള്ളതാണ്. അത് ഇനി മാർക്സിസ്റ്റ് പാർട്ടി ആണെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി, കോൺഗ്രസ് പാർട്ടി ആണെങ്കിൽ Congress party, B J P ആണ് ബി ജെ പി. അവര് ക്രൈസ്തവരെയും കർഷകരായ സാധാരണക്കാരെയും പരിഗണിച്ചാൽ അവരുടെ കൂടെ ഞങ്ങളുണ്ടാകും. ഇനി ഞങ്ങളെ നിങ്ങൾ അവഗണിക്കാനാണ് തീരുമാനമെങ്കിൽ അതിനെതിരെ ഞങ്ങൾ ശക്തമായി ഒറ്റക്കെട്ടോടെ പ്രതികരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്.
ഫാദർ, അതിനകത്ത് ഞാനും കൂടി ഒന്ന് കൂട്ടിച്ചേർത്തോട്ടെ.
ശരി,
അതിൽ സി പി എമ്മിന്റെ തന്ത്രം ഫാദറിന് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. സി പി എം കുറേ വോട്ടുകൾ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ബി ജെ പിക്ക് പൊക്കോട്ടെ, അത് ഞങ്ങളുടെ വോട്ടുകളായിരിക്കില്ല, അത് കോൺഗ്രസിന് കിട്ടേണ്ട വോട്ടുകൾ, യു ഡി എഫിന് കിട്ടേണ്ട വോട്ടുകളാണെന്നുള്ള ഒരു ചിന്ത ഉണ്ട് സി പി എമ്മിന്. അതുകൊണ്ട് അവർ ഈ വോട്ടുകൾ ഭിന്നിപ്പിക്കുവാൻ, ക്രൈസ്തവ വോട്ടുകൾ ഭിന്നിപ്പിക്കുവാനുള്ള തന്ത്രപരമായ സമീപനം നടത്തുന്നുണ്ട് ഫാദർ. അത് മനസ്സിലാക്കിയിട്ടുണ്ടോ സഭ?
ആ അത് അതിനെപ്പറ്റി ഒരു വാക്ക് പറയാം. സി പി എമ്മിന്റെ തന്ത്രത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ പറ്റാത്ത മുതൽ കളികൊണ്ടൊന്നും ഞങ്ങളുടെ തലയിലില്ല. കാരണം ക്രൈസ്തവ നാമധാരികളെ കൊണ്ട് എല്ലാ കാലത്തും ഈ കളി നടത്തിയിട്ടുണ്ട്. ഇന്നൊരു സജി ചെറിയാൻ എന്നത് ഒരു ക്രൈസ്തവ നാമധാരി തന്നെയാണ്. വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ, എന്റെ വിഷയമല്ല. പക്ഷെ ഇതുപോലെയുള്ള നാമധാരികൾ നേരത്തെയും ഞങ്ങളുടെ മേൽ ചെളി ചെളി വാരി എറിയാൻ പരിശ്രമിച്ചതിന്റെ അനുഭവങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാം. ആ പരിപ്പ് ഇനി വേഗിയല്ല എന്ന് പറയാൻ ഞാൻ കൃത്യമായിട്ട് ആഗ്രഹിക്കുക.